ഇരുട്ട് കേറി അവളുടെ മിഴികൾ മാടിയടയുമ്പോൾ അവളെ നോക്കി നിന്ന വിണ്ണിലെ താരകവും മേഘങ്ങൾക്കിടയിൽ മറഞ്ഞു പോയിരുന്നു. പാർത്ഥി. ഡാ ജിത്തു, എന്താടാ? മറുപുറത്ത് തേങ്ങലിൻ്റെ ശബ്ദം. പാർത്ഥി ബുള്ളറ്റ് സൈഡിലേക്ക് ഒതുക്കി ഫോൺ ചെവിയോട് ചേർത്തു. ജിത്തു, കാര്യം പറയടാ, എന്താടാ? ചോദിക്കുമ്പോൾ പാർത്ഥിയുടെ ഉള്ളിൽ തെളിഞ്ഞു വന്നത് സായൂജിൻ്റെ അമ്മയുടെ ചിത്രമായിരുന്നു. അവൻ്റെ ശബ്ദം പതറി. ഡാ, നീയൊന്ന് സമാധാനപ്പെട്, എന്നിട്ട് പറ. നീ ഇപ്പം എവിടാ? പാർത്ഥി വെപ്രാളത്തോടെ ചോദിച്ചു. ഞാൻ ഞാനിവിടെ ഗ്രീൻ സിറ്റി ഹോസ്പിറ്റലിലുണ്ട്. ഒന്ന് ഒന്ന് വാടാ, എനിക്ക് എനിക്കൊറ്റയ്ക്ക് പറ്റണില്ല. സായുജിൻ്റെ സ്വരം അത്രയും അടഞ്ഞു പോയിരുന്നു. അവൻ കരയുകയാണെന്ന് പാർത്ഥിക്ക് മനസ്സിലായി. ഞാൻ ഞാനിപ്പോൾ വരാം. അത്രയും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുമ്പോഴും പാർത്ഥിയുടെ ഉള്ളിൽ നിറയെ സായുജായിരുന്നു. ചെറുപ്പം മുതലുള്ള തൻ്റെ കൂട്ടുകാരനാണ്. എന്തിനും ഏതിനും കൂടെ നിൽക്കുന്നവൻ. എല്ലാ സ്വഭാവവും അവന് ഒരുപോലെയുണ്ടെന്ന് തോന്നിയിട്ടുണ്ട് പലപ്പോഴും. സന്ദർഭത്തിനനുയോജ്യമായ നിലക്ക് പെരുമാറുന്ന അവൻ്റെ സ്വഭാവം തന്നെയാണ് അവനിലേക്ക് തന്നെ അടുപ്പിച്ചതും. സ്വന്തം അസ്തിത്വം നാണക്കേടായിക്കൊണ്ട് നടന്നിരുന്ന തന്നെ പോലും മാറ്റി ചിന്തിപ്പിച്ചത് അവനാണ്. ചെറുപ്പം മുതലേ ബിസിനസ്സിനോട് താല്പര്യമായതുകൊണ്ടാണോ ആവോ കോളേജിൽ പഠിക്കാനുള്ള ബുദ്ധിയൊന്നും തനിക്കില്ലായിരുന്നു. പക്ഷെ സായുജ് അങ്ങനെയായിരുന്നില്ല. പഠിക്കാൻ മിടുക്കനായിരുന്നു. ഒപ്പം ചോരയിൽ കലർന്ന പാർട്ടിയും. എപ്പോഴും ചിരിയോടെ സംസാരിക്കുന്നവനായിരുന്നു. താനൊക്കെ വെറുതെ സമയം കളയുമ്പോൾ അവനൊരു നിമിഷം പോലും പാഴാക്കുന്നത് കണ്ടിട്ടില്ല. കോൾ സെന്ററിൽ ജോലിക്ക് പോയി തുടങ്ങിയതും അങ്ങനെയായിരുന്നു. ഏതൊരു ജോലിക്കും അതിൻ്റേതായ അന്തസ്സുണ്ടാവും എന്ന് വാദിക്കുന്നവനിൽ നിന്നും അതല്ലാതെ മറ്റൊന്നും താൻ പ്രതീക്ഷിക്കുന്നില്ലായിരുന്നു. ചില നേരങ്ങളിൽ കാര്യഗൗരവത്തോടെ ഓരോന്നും പ്രവർത്തിക്കുന്ന അവനെ തെല്ലൊരു കുശുമ്പോടെ നോക്കിയിട്ടുണ്ട്. പക്ഷേ എല്ലാം മാറിമറിഞ്ഞത് പെട്ടെന്നായിരുന്നു. നനച്ചിരിക്കാതെ വന്ന അമ്മയുടെ ആക്സിഡന്റ്. എന്താണെന്നോ എങ്ങനെയാണെന്നോ ഒന്നും അറിയില്ല. പലതവണ ചോദിച്ചിട്ടും അവനൊന്നും പറഞ്ഞിരുന്നില്ല. മുകളിലെ പടിക്കെട്ടിൽ നിന്ന് നിലതെറ്റി താഴേക്ക് പതിക്കുകയായിരുന്നു. ബ്രെയിനിലേറ്റ സാരമായ ക്ഷതം മൂലം അരക്ക് താഴെ തളർന്നു പോയിരുന്നു. അന്ന് വൈകിട്ട് കൂടി പുഞ്ചിരി നിറഞ്ഞ ആ അമ്മയുടെ മുഖം ഇന്നുമൊരു വേദനയോടെ നെഞ്ചിൽ തറക്കുന്നു. തകർന്നു പോയിരുന്നു അവൻ. ഹോസ്പിറ്റലിൽ വരാന്തയിൽ അലറിക്കരഞ്ഞവൻ്റെ മുഖം ഇന്നും ഓർമ്മയിലുണ്ട്. പിന്നീട് പെട്ടെന്നായിരുന്നു അവനിലെ സകല മാറ്റങ്ങളും. തൻ്റെ വീടിൻ്റെ കുറച്ച് വീടിനപ്പുറമായിരുന്നു അവൻ താമസിച്ചിരുന്നത്. അവിടെ നിന്നും താമസം മാറി മറ്റെവിടേക്കോ പോയി. അമ്മയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ടാണെന്ന് പറഞ്ഞെങ്കിലും അതൊന്നും ആയിരുന്നില്ല സത്യമെന്ന് തനിക്കറിയാമായിരുന്നു. അവനാകെ മാറിപ്പോയിരുന്നു. സംസാരമില്ലാതെ, ചിരിയില്ലാതെ, കാരണമില്ലാതെ ഒരു മനുഷ്യൻ ഇങ്ങനെയും മാറുമോ? രണ്ടര വർഷങ്ങൾക്ക് ശേഷം അവൻ വീണ്ടും നാട്ടിലേക്ക് തിരിച്ചെത്തി. സന്തോഷം തോന്നിയിരുന്നു അവൻ്റെ മാറ്റത്തിൽ. അമ്മയുടെ പുരോഗമനം അവനിൽ മാറ്റം കൊണ്ടുവന്നിരുന്നതായി തോന്നി. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ വീണ്ടും തകർന്ന അവസ്ഥയിൽ. ചിന്തകൾക്കൊടുവിൽ ഹോസ്പിറ്റലിൽ എത്തിയതും പാർത്ഥി വണ്ടിയൊതുക്കി വേഗത്തിൽ ഉള്ളിലേക്ക് ഓടിക്കേറി. ടെൻഷൻ കാരണം അവൻ്റെ കാലുകൾ പലയിടത്തും ഇടറിയിരുന്നു.
പറഞ്ഞയച്ച മരുന്നൊന്ന് അലോഷി വാങ്ങി വന്നതും അത് കുക്കറിൽ ചേർത്തിളക്കി സേറയ്ക്ക് കാത്തു കൊടുത്തിരുന്നു. അത് കഴിച്ച് കുറച്ചു കഴിഞ്ഞതും കുഞ്ഞിപ്പെണ്ണ് മയങ്ങി. രാത്രിയിലത്തെ ക്ഷീണം കാരണമാവണം കാത്തുവിൻ്റെ കയ്യിലിരുന്ന് തന്നെ സേറ ഉറങ്ങിയിരുന്നു. ന്യൂമോണിയയുടെ തുടക്കമാണ്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതായിരിക്കും നല്ലത്. നെഞ്ചിൽ പറ്റിച്ചേർന്ന് കിടക്കുന്ന സേറയുടെ കവിളിലൊന്ന് തലോടിക്കൊണ്ടാണ് കാത്തു അത് പറഞ്ഞത്. അലോഷിയോട് പറയുന്നത് പോലെയാണെങ്കിലും അന്നയെ കേൾപ്പിക്കണം എന്ന ഉദ്ദേശമായിരുന്നു അവളിൽ. അന്നയുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. മറ്റെന്തിനേക്കാളും ഇപ്പോൾ അന്നയെ വേദനിപ്പിക്കാൻ സേറയ്ക്ക് കഴിയുന്നു. അലോഷി അന്നയുടെ നിറഞ്ഞ കണ്ണുകളിലേക്ക് നോക്കി. ശേഷം ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റ് അവളെ ചേർത്ത് പിടിച്ചു. നീ ചെന്ന് റെഡിയാവ് കൊച്ചേ, കുഞ്ഞിക്കും ഇടാൻ പറ്റുന്നൊരു ഡ്രസ്സ് എടുത്ത് വാ. ഉം. അവളുടെ മുടിയൊന്ന് മാടിയൊതുക്കി അവനത് പറയുമ്പോൾ കാത്തുവിൻ്റെ മുഖം ഇരുണ്ടിരുന്നു. നീ ഡ്രസ്സ് എടുത്തിട്ട് വാ, ഉണർന്നാ പിന്നെ പാടുപെടും കൊച്ചേ. കാത്തുവിൻ്റെ കയ്യിൽ നിന്ന് സേരയെ എടുക്കാൻ പോയതും അലോഷി അത് തടഞ്ഞു. ചെറുതായി ഒന്ന് മൂളി മനസ്സില്ലാ മനസ്സോടെ തിരിഞ്ഞു നടക്കുന്ന അന്നയെ നോക്കി അലോഷി കാത്തുവിൻ്റെ തൊട്ടടുത്ത് വന്നു. കുഞ്ഞെ ഇങ്ങ് തന്നേക്ക്. കാത്തുവിൻ്റെ കണ്ണ് ചുരുക്കിയുള്ള നോട്ടം കണ്ടില്ലെന്ന് നടിച്ച് അലോഷി സേറയെ എടുക്കാൻ തുനിഞ്ഞു. എന്ത് കാരണം കൊണ്ടാണെങ്കിലും അവളെ വേദനിപ്പിക്കുന്നതിന് മുന്നേ നീ എന്നെപ്പറ്റിയൊന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. ബലം പിടിച്ചു നിന്ന കാത്തുവിൻ്റെ കയ്യിൽ നിന്ന് സേറയെ കയ്യിൽ വാങ്ങി അലോഷിയുടെ ശബ്ദം കടുത്തിരുന്നു. കാത്തു മുഖം വീർപ്പിച്ച് അവനെ ഒന്ന് നോക്കി. എന്നേക്കാൾ വലുതാണോ അവള്? ചോദിക്കുമ്പോൾ കണ്ണുകളിൽ നീര് പൊടിയാൻ പാകത്തിന് വിറച്ചിരുന്നു ചുണ്ടുകൾ കടിച്ചു പിടിച്ചവൾ. ആരും ആരുടെയും മുകളിലല്ല എനിക്ക്. പക്ഷേ നീ കാരണം അവളുടെ കണ്ണു നിറഞ്ഞാൽ അതുമാത്രം സഹിക്കില്ല അലോഷി. നിനക്ക് അവളോടുള്ള വിരോധം മാറ്റാൻ ഞാൻ ആളല്ല. എങ്കിലും പറയാം, അന്നയുടെ മനസ്സ് നീ കാരണം ഒന്നുകൂടി മുറിപ്പെടരുത്. സേറയുടെ കവിളിൽ കുനിഞ്ഞൊന്ന് മുത്തുന്ന നേരം അലോഷി കാത്തുവിനെ ശാസനയോടെ നോക്കി. അവളുടെ കണ്ണുകൾ അപ്പോഴും ചുവന്നു വന്നിരുന്നു. അവനോടൊന്നും പറയാതെ തിരിഞ്ഞു നടക്കുമ്പോൾ കേട്ടിരുന്നു അന്നയോട് സ്നേഹത്തിൽ സംസാരിക്കുന്ന അലോഷിയുടെ സ്വരം. ഡാ നീ നീ എന്തൊക്കെയാ? കേട്ട കാര്യങ്ങളിൽ തറഞ്ഞ് പാർത്തി ഒരു ബലത്തിനെന്നോണം അടുത്ത് കണ്ട ചെയറിലിരുന്നു. ഇരു കൈകളും മുഖത്തോട് ചേർത്ത് പൊതിഞ്ഞു പിടിക്കെ അവൻ്റെ ഉള്ളം ശക്തിയിൽ പിടയുന്നുണ്ടായിരുന്നു. അതേടാ, സേറ ഫിലിപ്പ് മായയുടെ മകളാണ്. മായയുടെയും ജെറി ഫിലിപ്പിൻ്റെയും. സായുജ് ശ്വാസം ആഞ്ഞു വലിച്ചു വിട്ടു. അവൻ്റെ കണ്ണുകൾ I C U ഡോറിനുള്ളിലൂടെ പാഞ്ഞു. ശരീരത്തിൽ ഘടിപ്പിച്ച പലതരം യന്ത്രങ്ങൾക്കിടയിൽ നീലവസ്ത്രത്തിൽ കിടത്തിയേക്കുന്ന തൻ്റെ മായയെ കാണെ സായുജിൻ്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അത് തുടച്ചു നീക്കി ആദ്യം മുതലുള്ള തൻ്റെയും മായയുടെയും ജീവിതം പാർത്തിക്ക് മുന്നിൽ തുറന്നു കാട്ടി. അതിൽ നിന്നൊക്കെ നിമ്മിയെ മനഃപൂർവ്വം അവൻ മാറ്റി നിർത്തിയിരുന്നു. എന്നോ അടഞ്ഞുപോയ അധ്യായം വീണ്ടും ഒരാൾക്ക് മുന്നിലും തുറക്കാൻ അവൻ ഇഷ്ടപ്പെട്ടിരുന്നില്ല. കിതപ്പോടെ പറഞ്ഞു നിർത്തി സായുജ് കയ്യിലിരുന്ന ബോട്ടിൽ തുറന്ന് വായിലേക്ക് കമിഴ്ത്തി. പാർത്തി കേട്ട കാര്യത്തിൽ തറഞ്ഞു പോയിരുന്നു. ഈശ്വര, അന്ന. പാർത്തിയുടെ നെഞ്ചൊന്ന് കാളി. കേട്ട കാര്യങ്ങളുടെ ഞെട്ടലിനേക്കാൾ അവനെ വലച്ചത് ഇതെല്ലാം അന്ന അറിയുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥയെക്കുറിച്ചാണ്. അവൾ കാരണമാണ് ജെറി മരിച്ചതെന്നറിഞ്ഞാൽ, മായയുടെ ഇന്നിൻ്റെ നഷ്ടങ്ങൾ ഒക്കെയും അവൾ കാരണം ഉണ്ടായതെന്ന് പെണ്ണറിഞ്ഞാൽ. പാർത്തിയുടെ കണ്ണുകൾ നിറഞ്ഞു. പെട്ടെന്ന് ഫോൺ റിങ് ചെയ്തതും പാർത്തി ഞെട്ടി. അലോഷിയാണ് വിളിക്കുന്നത്. പറയണം, അവനോടേലും പറയണം. ഡാ അലോഷി ഫോൺ കണക്ട് ചെയ്ത് ചെവിയോട് ചേർത്തു. പാർത്തി.
അന്നയുടെ സ്വരം. പാർത്തി ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റു. അവളുടെ ശബ്ദം കേൾക്കെ ഒരു വേള കണ്ണുകൾ ഗ്ലാസ് ഡോറിനുള്ളിലൂടെ മായയിലേക്ക് നീണ്ടു. സായൂജ് കാര്യമറിയാതെ അവനെ നോക്കുന്നുണ്ട്. ഞാൻ ഞാനിപ്പോൾ ഗ്രീൻ സിറ്റിയിലുണ്ട്. കുഞ്ഞിക്ക് വയ്യ, ഒന്ന് വരാവോ? തേങ്ങലോടെയുള്ള അന്നയുടെ ശബ്ദത്തിൽ പാർത്തിയുടെ ചങ്ക് പിടഞ്ഞു. ഞാൻ ഞാൻ ഇവിടെ തന്നെയുണ്ട്. അന്നയിൽ നിന്ന് അടുത്തൊരു ചോദ്യം പ്രതീക്ഷിച്ചുകൊണ്ട് പാർത്തി പറഞ്ഞു. ഏ, നീ ഇവിടെ ഹോസ്പിറ്റലിലുണ്ടോ? അന്നയുടെ കയ്യിൽ നിന്ന് ഫോൺ അലോഷി വാങ്ങുന്നതും അവളിൽ നിന്ന് ദൂരേക്ക് മാറി നിൽക്കുന്നതും കാണാതെ തന്നെ പാർത്തി അറിയുന്നുണ്ടായിരുന്നു. അല്ലു പാച്ചു, എന്താടാ, എന്തേലും പ്രശ്നമുണ്ടോ? ഫോൺ സ്പീക്കറിൽ നിന്ന് മാറ്റിടാ, നീ പറഞ്ഞോ. പാർത്തിയുടെ സ്വരം മാറിയാൽ മറ്റാരേക്കാളും അത് അലോഷിക്ക് മനസ്സിലാവും എന്നത് അവനൊരു വട്ടം കൂടി തെളിയിച്ചതായി തോന്നി പാർത്തിക്ക്. ഞാനും ജിത്തുവും ഐസിയുവിന് മുന്നിലുണ്ട്. നീ നീ പെട്ടെന്നിങ്ങോട്ട് വാ. അലോഷി ഫോൺ ചെവിയിൽ വെച്ച് തിരിഞ്ഞു നോക്കി. അന്ന സേറയെ നെഞ്ചോട് ചേർത്ത് ഇങ്ങോട്ട് തന്നെ നോക്കി നിൽപ്പുണ്ട്. എന്താ അലോഷി? പാർത്തി, അവനെന്താ ഇവിടെ? ആർക്കേലും വയ്യായോ? ആലോചനയോടെ അടുത്തേക്ക് വരുന്ന അലോഷിയെ കാണെ അന്നയുടെ കണ്ണുകൾ വിടർന്നു. കാര്യമറിയാൻ എന്നതുപോലെ നിൽക്കുന്നവളെ വീണ്ടും കുഴപ്പിക്കാൻ അവന് തോന്നിയില്ല. എൻ്റെ കൊച്ചെ, നീ ഒന്നടങ്ങ്. ഒരു നേരം എന്തൊക്കെ ചോദ്യങ്ങളാ നിന്റെ തലക്കകത്ത് മുളക്കണേ. ആർക്കും ഒന്നുമില്ല. പറയുന്നതിൻ്റെ ഇടയ്ക്ക് അവളോട് പറയാനുള്ള കള്ളം തിരയുകയായിരുന്നു അലോഷി. അപ്പോൾ പാർത്തി, അവനിവിടെ അഡ്മിറ്റായി കിടക്കുന്ന ഏതോ പരിചയക്കാരെ കാണാൻ വന്നയാ. വന്നപ്പോൾ അയാളുടെ കൂടെ ആരുമില്ലെന്ന്, ടെസ്റ്റ് റിസൾട്ട് എന്തോ വാങ്ങാനായിട്ട് അവനോട് പറഞ്ഞെന്നും അങ്ങനെ അവൻ അവിടെ പോസ്റ്റാണെന്നുമാ പാർത്തി പറഞ്ഞേ. എന്നോടൊന്ന് അങ്ങോട്ടേക്ക് ചെല്ലാൻ, അവൻ നിൻ്റെ അടുത്ത് നിന്നോളാമെന്ന് വായിൽ വന്നത് എന്തൊക്കെയോ പറഞ്ഞ അവസാനം അവൾക്കൊരു സംശയം തോന്നാതിരിക്കാൻ അലോഷി കള്ളച്ചിരിയൊന്ന് ചുണ്ടിലണിഞ്ഞു. പക്ഷേ അവളുടെ മനസ്സതൊന്നും ആസ്വദിക്കാൻ പാകത്തിനായിരുന്നില്ല. വെറുതെ അവൻ പറയുന്നതിനൊന്ന് തലകുലുക്കി. പാർത്തിക്കും അവന് വേണ്ടപ്പെട്ടവർക്കും ആപത്തൊന്നുമില്ലല്ലോ. അതായിരുന്നു അന്നയുടെ സമാധാനം. ടോക്കൺ മുപ്പതല്ലേ, അതിനിയും കുറച്ച് ടൈമെടുക്കുമെന്നാ തോന്നണേ. പറയുമ്പോൾ അലോഷിയുടെയും അന്നയുടെയും കണ്ണ് ടോക്കൺ ബോർഡിൽ തെളിഞ്ഞു കണ്ട പത്ത് എന്ന നമ്പറിലായിരുന്നു. അപ്പോൾ കൊച്ചേ, നീ ഒരു കാര്യം ചെയ്യ്, ഇവിടെ ഇരിക്ക്. ഞാൻ അവൻ്റെ അടുത്ത് പോയി കാര്യങ്ങൾ എങ്ങനെയാണെന്ന് നോക്കി അവനെ ഇങ്ങ് പറഞ്ഞു വിടാം. തിരികെ ഒരുമിച്ച് പോകാം. അന്നയെ അടുത്തു കണ്ടൊരു ചെയറിൽ ഇരുത്തി അലോഷി അവളുടെ കവളിൽ തട്ടി. അന്നയ്ക്ക് എന്തിനോ നെഞ്ചകം പിടച്ചു. പോകാൻ തുനിഞ്ഞ അലോഷിയുടെ കയ്യിൽ മുറുക്കി പിടിച്ചു. എന്താ കൊച്ചേ? അവളുടെ മുഖം കാണെ അലോഷിയുടെ ഉള്ളം സ്നേഹത്താൽ നിറഞ്ഞു. ചെറു ചിരിയോടെ അവളുടെ അടുത്തേക്കിരുന്നു. ഒന്നും അറിയാത്ത അപ്പോഴും സേറ നല്ല ഉറക്കമായിരുന്നു. ഇടക്കൊന്ന് ചിണുങ്ങിയ സേറയുടെ ഉള്ളം കയ്യിൽ അലോഷി അമർത്തിമുത്തി. അറിയില്ല, എന്തോ പേടി തോന്നാ. പറയുമ്പോൾ അന്നയുടെ കൈ സേറയിൽ മുറുകി. നീ ഇങ്ങനെ തളർന്നാലോ പെണ്ണെ, ഒന്നും വരില്ല. അതിനല്ലേ നമ്മളിങ്ങനെ കഷ്ടപ്പെടണേ. ഇന്നിപ്പോൾ ഇവിടെ തന്നെയുള്ള കാർഡിയോയെ കാണിക്കുമ്പോൾ അറിയാൻ പറ്റും കുഞ്ഞിയുടെ ഇപ്പോഴത്തെ കണ്ടീഷൻ. അതറിഞ്ഞിട്ട് ബാക്കി അങ്ങനെയല്ലേ നമ്മൾ തീരുമാനിച്ചിരുന്നേ. പിന്നെന്താ ഇപ്പോൾ? അലോഷി സ്നേഹത്തോടെ അന്നയുടെ കണ്ണീർ തുടച്ചു കൊടുത്തു. അന്ന സങ്കടം തളം കെട്ടിക്കിടക്കുന്ന കണ്ണുകളോടെ അവനെ നോക്കി. ദുർബലയായി പോകുന്നു കൊച്ചേ നീ. അലോഷി കുനിഞ്ഞു ചെന്ന് അവളുടെ നെറ്റിയിലൊന്ന് മുകർന്നു. വാത്സല്യം കലർന്ന ചുംബനം. അന്നയുടെ നെഞ്ചൊന്ന് ശാന്തമാകുന്നത് പോലെ തോന്നി. കണ്ടു നിന്നവർക്കെല്ലാം ആ ചുംബനമൊരു പ്രണയ വാഗ്ദാനമായിരുന്നു. അതെ, വാഗ്ദാനം തന്നെയാണ്. ഏതവസ്ഥയിലും അവളെ കൈവെടിയില്ല എന്ന് അന്നയ്ക്ക് അലോഷി നൽകുന്ന വാഗ്ദാനം. പക്ഷെ അതിന് പ്രണയമെന്ന വർണ്ണം ഉണ്ടായിരുന്നില്ല. അന്നമ്മോ.
ദൂരെ നിന്നും അങ്ങനെയൊരു വിളി കേട്ടതും അന്ന സൈഡിലേക്ക് തല ചെരിച്ച് നോക്കി. ഒരു പേഴ്സ് നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഓടിവരുന്ന നിമ്മിയെ കാണെ അന്നയുടെ കണ്ണുകൾ നിറഞ്ഞു. നിമ്മി ഓടി അടുത്തു വന്നതും അന്ന ഒരു തേങ്ങലോടെ അവളുടെ തോളിലേക്ക് ചാഞ്ഞു. അന്നമ്മോ, എന്നാടി, എന്നാ പറ്റിയതാ? നിമ്മിയുടെ സ്വരത്തിൽ ആശങ്ക കലർന്നിരുന്നു. കുഞ്ഞിക്ക് വയ്യ, ഓപ്പറേഷൻ വേണമെന്നൊക്കെ പറയുവാ. എങ്ങനെയോ പറഞ്ഞൊപ്പിച്ചു അന്ന. നിമ്മിയുടെ തോളിൽ നിന്ന് തലപൊക്കി കണ്ണുകൾ അമർത്തി തുടച്ചു. അപ്പോഴേക്കും സേറപ്പെണ്ണ് ചിണുങ്ങിക്കൊണ്ട് എഴുന്നേറ്റിരുന്നു. മാ. ചുണ്ട് വിതുമ്പിക്കൊണ്ട് സേറ ഒന്നുകൂടി അന്നയുടെ ദേഹത്തേക്ക് പറ്റിച്ചേർന്നു. നിമ്മിക്ക് എന്ത് പറയണമെന്ന് അറിയുന്നുണ്ടായിരുന്നില്ല. സമാധാനിപ്പിക്കാൻ വാക്കുകളും. നീ സമാധാനപ്പെടു പെണ്ണെ. അവളെ തഴുകി നിമ്മി അങ്ങനെയിരുന്നു. അല്ല, നീ നീ എന്താ ഇവിടെ? പെട്ടെന്നാണ് അന്നയ്ക്ക് ബോധം വന്നതുപോലെ ചുറ്റും നോക്കി. അലോഷി വിളിച്ചു, ഇങ്ങോട്ടേക്ക് വരാൻ പറ്റുമോന്ന് ചോദിച്ചു. ഞാനും സിറ്റിയിൽ ഉണ്ടായിരുന്നതുകൊണ്ട് വേഗം എത്തി. നിമ്മി പറഞ്ഞുകൊണ്ട് കുഞ്ഞിക്ക് നേരെ കൈനീട്ടി. എന്തുകൊണ്ടോ സേറ ചാഞ്ഞ് അവളുടെ ദേഹത്തേക്ക് വന്നിരുന്നു. അയ്യോടി കള്ളിപ്പെണ്ണെ. അവളുടെ കവിളിലൊന്നു മുത്തി നിമ്മി കുഞ്ഞുമായി എഴുന്നേറ്റു. നിമ്മി കളിപ്പിക്കാനായി ഓരോന്ന് ചെയ്യുന്നത് കാണെ സേറയുടെ മുഖം വിടർന്നു വന്നു. ഒപ്പം കൂടെ കൂടെ ചിരിക്കാനും. അത്രയും നേരം ഇരുണ്ടുമൂടിയിരുന്ന മനസ്സൊന്ന് തെളിയുന്നത് പോലെ തോന്നി അന്നയ്ക്ക്. സേറമോളുടെ ചിരിയിൽ തൻ്റെ വേദനകളെല്ലാം മറക്കുന്നു. ഇവളിൽ നിന്നൊരിക്കലും സേറയെ നീ അകറ്റല്ലേ കർത്താവേ. ചുണ്ടിലൊരു ചിരിയോടെ ഇരിക്കുന്ന അന്നയെ നോക്കെ നിമ്മിയുടെ ഉള്ളം മൗനമായി പ്രാർത്ഥിച്ചിരുന്നു. ഹോസ്പിറ്റൽ ക്യാൻറ്റീൻ്റെ ഒരു ഭാഗത്തായി മൂന്ന് ചെയറിൽ വട്ടത്തിൽ ഇരിക്കുന്നുണ്ടായിരുന്നു അവർ. ഇവനിതെന്തൊക്കെയാ പറയണേ പാർത്തി? അലോഷിയുടെ മുഖം ദേഷ്യത്താൽ ചുവന്നു വരുന്നുണ്ടായിരുന്നു. സായുജ് പറയുന്നതൊന്നും വിശ്വസിക്കാൻ കഴിയുന്നതായിരുന്നില്ല. അതിലുപരി അറിയാതെ പറ്റിപ്പോയൊരു തെറ്റിൻ്റെ പേരിൽ ആരെങ്കിലും മായ ചെയ്യുന്നത് പോലെ ചെയ്യുമോ എന്നുള്ള ദേഷ്യവും അവനിൽ നിറഞ്ഞു. ഇത്രയധികം കാര്യങ്ങളിൽ എനിക്ക് കള്ളം പറയേണ്ട ആവശ്യമില്ല അലോഷി. പറഞ്ഞതൊക്കെ സത്യമാ. മായയുടെ കുഞ്ഞാ സേറ. അതിലുപരി ജെറി മരിക്കാൻ കാരണം അന്നയാണ് എന്നുള്ള മായയുടെ വിശ്വാസം തന്നെയാണ് സേറയെ അന്നയിലേക്ക് മായ തന്നെ എത്തിച്ചതും. പറയുമ്പോൾ സായുജിൻ്റെ സ്വരം കടുത്തിരുന്നു. അന്ന തെറ്റുകാരിയാണോ അല്ലയോ എന്നുള്ളത് സായുജിനെ സംബന്ധിച്ച് രണ്ടാമത്തെ കാര്യമാണ്. അവനെപ്പോഴും പ്രാധാന്യം അവൻ്റെ മായ തന്നെയാണ്. അതുകൊണ്ട് അതുകൊണ്ടിപ്പോൾ എന്ത് വേണമെന്നാ നീയൊക്കെ പറയണേ? തകർന്നിരിക്കുന്ന അവളോട് ചെന്ന് പറയണോ ഞാനിതെല്ലാം അവൾ കാരണം ഉണ്ടായതെന്നാണ്? ഹേ, സേറ അവളിലേക്കെത്താൻ കാരണവും അവളുടെ ഇപ്പോഴത്തെ അവസ്ഥക്ക് കാരണം അവൾ തന്നെയാണെന്ന് പറയണോ ഞാൻ? പറഞ്ഞാൽ പറഞ്ഞാൽ തൻ്റെ കൂട്ടുകാർക്ക് നഷ്ടപ്പെട്ടതൊക്കെ തിരികെ കിട്ടുമോ? പറയടാ. അന്നെ തകർച്ചയുടെ അങ്ങേ തലയ്ക്കൽ കൊണ്ടു നിർത്തിയ എല്ലാം പഴയതുപോലെയാവോ നിന്റെ ഫ്രണ്ടിൻ്റെ? പാർത്തിക്കും സായുജിനും നേരെ അലറുമ്പോൾ ഇതൊരു ഹോസ്പിറ്റലാണെന്നോ ചുറ്റും ആരെല്ലാം ഉണ്ടെന്നോ ഒന്നും അലോഷിയെ ബാധിക്കുന്ന കാര്യമായിരുന്നില്ല. അമ്മയാവാനുള്ള കഴിവെനിക്ക് നഷ്ടപ്പെട്ടത് കൊണ്ടാവോ അലോഷി കയ്യിലെത്തിപ്പെട്ട എൻ്റെ കുഞ്ഞിക്കും ഈ അവസ്ഥ വന്നത്? ഈ കൈകൊണ്ട് കുഞ്ഞിയെ തൊട്ടത് കൊണ്ടാവോ എൻ്റെ കുഞ്ഞിക്കും കുഞ്ഞിക്കും ഈ അവസ്ഥ വന്നിട്ടുണ്ടാവുക? നെഞ്ചോട് ചേർന്ന് അലറിക്കരഞ്ഞ അന്നയുടെ ചിത്രം മാത്രമായിരുന്നു അലോഷിയുടെ ഉള്ളിലപ്പോഴും. സായുജ് പാർത്തിയെ നോക്കി തല താഴ്ത്തി ചെയറിൽ കുനിഞ്ഞിരിക്കുന്നുണ്ട്. പാർത്തിയുടെ നെഞ്ച് അസ്വസ്ഥതയോടെ ഉഴറി. രണ്ടുപേരും തനിക്ക് പ്രിയപ്പെട്ടതാണ്. മായയുടെ അവസ്ഥയെപ്പറ്റി പറഞ്ഞു എന്നല്ലാതെ സായുജ് പറഞ്ഞു വരുന്നത് എന്താണെന്ന് പാർത്തിക്കും അറിയില്ലായിരുന്നു. ജിത്തു, എന്താടാ നീ പറയണത്? അന്നയോടെല്ലാം പറയണമെന്നാണോ?
അത് നടക്കുകേല. അതിന് ഈ അലോഷി ജീവനോടെ ഉള്ളപ്പോൾ സമ്മതിക്കുകേല. അടുത്ത നിമിഷം അലോഷി ചെയറിൽ നിന്ന് ചാടിയെഴുന്നേറ്റു. അല്ലു, നീ ഒന്നടങ്ങ്, അവൻ പറയട്ടെ. പാർത്ഥി അവന്റെ കയ്യിൽ പിടിച്ചു അവനെ അവിടെ തന്നെ ഇരുത്തി. ഡാ, ഇതെല്ലാം അന്നയോട് പറഞ്ഞ് അവളെ വീണ്ടും തകർക്കണമെന്നത് എന്റെ ഉദ്ദേശത്തിൽ പെട്ടതല്ല. അന്നയോട് പറയുന്നതും പറയാതിരിക്കുന്നതുമൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഞാനായിട്ടൊരിക്കലും പറയില്ല. അത്രയ്ക്കുള്ള ക്രൂരതയൊന്നും ഞാൻ ചെയ്യില്ല. സായുജ് ദേഷ്യത്തിലും കടുപ്പത്തിലും പറഞ്ഞു നിർത്തി. അലോഷിയും സായുജും ആദ്യം മുതൽക്കേ അത്ര സ്വരുമിപ്പിലല്ല. പാർത്ഥിക്കത് അറിയാമെങ്കിലും കാര്യമാക്കിയിരുന്നില്ല അവൻ. അലോഷി കടുത്ത മുഖത്തോടെ മുഖം കുനിച്ചു. പിന്നെ നീ എന്താ പറഞ്ഞു വരുന്നത്? ഞങ്ങളിപ്പോ എന്ത് ചെയ്യണമെന്നാ? മറ്റൊന്നും ചെയ്യണ്ട. ഞാൻ പറഞ്ഞല്ലോ മായയുടെ ഇപ്പോഴത്തെ അവസ്ഥയെപ്പറ്റി. ഒരു ഓപ്പറേഷൻ കൊണ്ട് സാധ്യമല്ലാത്ത നിലക്ക് അവളുടെ ഹൃദയം വീക്കാണ്. ഡോക്ടർ പറയുന്നത് ഏറിയാൽ പത്ത് ദിവസം, അതിൽ കൂടുതൽ. സായുജിന്റെ ശ്വാസം വിലങ്ങി കണ്ണുകൾ നിറഞ്ഞു വന്നു. ആ ചിന്ത പോലും അവനെ ഉലച്ചു. കണ്ണടച്ചൊന്ന് നീട്ടി ശ്വാസം വലിച്ചുവിട്ട് പാർത്ഥിയെ നോക്കി. അവന്റെ തൊണ്ട ഇടറിയതും അലോഷിയുടെ മുഖവും അയഞ്ഞു വന്നിരുന്നു. അത്രയും ദിവസമെങ്കിലും സേറ മായയോടൊപ്പം ഉണ്ടാവണം.